ഓസ്ട്രേലിയയിലെ alice springs എന്ന നഗരത്തിൽ 18 വയസ്സിൽ താഴെയുള്ളവർ കർഫ്യൂ ഏർപ്പെടുത്തി. രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്നാണ് ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി യുവാക്കളോട് പറഞ്ഞിരിക്കുന്നത്. യുവാക്കൾക്കുള്ള ഈ കർഫ്യൂ ഏപ്രിൽ 16 വരെ നീട്ടി. alice springs നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ കണക്കിലെടുത്താണ് ഈ നടപടി. കഴിഞ്ഞ മാസം ഒരു 18-കാരന്റെ മരണമടക്കം അനേകം അനിഷ്ട സംഭവങ്ങൾ നഗരത്തിൽ സംഭവിച്ചു. കർഫ്യൂ പ്രകാരം 18 വയസ്സിൽ താഴെയുള്ളവർക്ക് വൈകിട്ട് 6 മുതൽ രാവിലെ 6 വരെ പുറത്തിറങ്ങാനുള്ള അനുമതിയില്ല. നഗരത്തിലെ അശാന്തിയും കുറ്റകൃത്യങ്ങളും ഇല്ലാതാക്കുന്നതിന് ഈ കർഫ്യൂ അത്യാവശ്യമാണെന്നാണ് അധികൃതർ പറയുന്നത്. കർഫ്യൂ നടപ്പിലാക്കിയതിന് പിന്നാലെ നഗരം കൂടുതൽ സുരക്ഷിതമായി എന്നും കുറ്റകൃത്യങ്ങൾ കുറഞ്ഞുവെന്നും അധികൃതർ പറയുന്നു. കർഫ്യൂ അവസാനിച്ചു കഴിഞ്ഞാലും നിയമ സംവിധാനങ്ങൾ കർശനമായി പ്രവർത്തിക്കും. ആലിസ് സ്പ്രിങ്സിൽ 58 പോലീസുകാരെ അധികമായി വിന്യസിച്ചിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള മറ്റു പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 15 തിങ്കളാഴ്ചയാണ് ഇവിടെ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുന്നത്. അതോടെയാണ് ബുധനാഴ്ച അവസാനിക്കേണ്ടിയിരുന്ന കർഫ്യൂ 16 വരെ നീട്ടിയത്. മാർച്ച് 27-നാണ് ഇവിടെ കർഫ്യൂ ആരംഭിച്ചത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.